ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടാബിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് ടൈമില്ല. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് വീഡിയോ മുഴുവനായിട്ട് കാണാം. വാട്സപ്പിൽ എനിക്കും പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജിലൂടെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും കൂടി ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ. ടാബിയുമായി ബന്ധപ്പെട്ട് പലർക്കുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, പലരും എന്താ ചെയ്യുക വെച്ചാൽ, ഇപ്പോൾ ടാബിയിൽ ഒരു 3000 ദിർഹംസോ 5000 ദിർഹംസോ ഒക്കെ അവർക്ക് ക്രെഡിറ്റ് ആയിട്ട് കിട്ടും. ഈ ക്രെഡിറ്റിൽ ഇവർ സാധനം പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്തിട്ട് അവർക്ക് പെട്ടെന്ന് നാട്ടിൽ പോകുന്ന അവസ്ഥ വന്നാൽ ഇതെല്ലാം ഫുള്ള് റീപേയ്മെൻറ്റ് ചെയ്യണോ, അതെല്ലാം വന്നിട്ട് ചെയ്താൽ മതിയോ, അതെല്ലാം എയർപോർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്നുള്ള രീതിയിലാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ നമ്മളിപ്പോൾ tabby എടുത്തു നാട്ടിൽ പോയി ലീവിന് പോയി, പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരാതെ, ഇപ്പോൾ UAE വരാതെ അവർ വേറൊരു കൺട്രിയിലേക്ക് പോവുകയാണ്, അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പിന്നെ നമുക്ക് ഇപ്പോൾ ഇതുപോലെ തന്നെ നാട്ടിൽ പോകുമ്പോൾ ഇപ്പോൾ ടാബിൽ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ, അതല്ലാതെ ഇപ്പോൾ ചിലവർക്ക് നാട്ടിൽ പോവുകയാണ്, അപ്പോൾ അവരുടെ ബാങ്ക് കാർഡ് ലിങ്കാക്കി വെച്ചിട്ട് ഓട്ടോമാറ്റിക് അതിൽ നിന്ന് അവർ കട്ട് ചെയ്യുമോ, അതല്ല നമ്മൾ മാനുവലായിട്ട് അത് പേയ്മെൻറ്റ് ചെയ്യണോ എന്നുള്ളതാണ് ചോദ്യങ്ങൾ. ഇതിൽ ഒന്നാമത്തെ ചോദ്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ tabby എടുത്തിട്ട് ക്യാഷ് എടുത്തിട്ട് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എയർപോർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതാണ്. എയർപോർട്ടിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. അതായത് ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ എയർപോർട്ടിൽ നമുക്ക് ഇഷ്യൂ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഡൂ തന്നെ ഡൂവിൽ ഇപ്പോൾ do Etisalat രണ്ടുണ്ടല്ലോ ഇവിടെ. ഈ ഡൂവിൽ നിന്ന് നമ്മളിപ്പോൾ മൊബൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി എന്ന് വിചാരിക്കുക, നമുക്ക് അതുവഴി പോകുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവില്ല. പക്ഷേ നേരെ മറിച്ച് ഇത്തിസലാത്ത് ചെയ്ത് പോകുമ്പോൾ അത് അവരുടെ എയർപോർട്ടായിട്ട് ലിങ്കായിട്ട് കിടക്കുന്ന സംഭവമായിരിക്കും. അത് ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. tabby എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ്. എന്നാൽ ഇവിടുത്തെ സെൻട്രൽ ബാങ്കുമായിട്ടൊക്കെ ലിങ്കായിട്ട് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെ എന്നല്ല, അത് GCC കൺട്രിയിലൊക്കെ ലിങ്കാണ്. അത് ഈ ലോണ് സംവിധാനം, അതായത് നിങ്ങൾ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡൊക്കെ എടുക്കില്ലേ, ഇതിൻ്റെ ഒരു സംവിധാനമുണ്ട്. ഒരു ക്രെഡിറ്റ് നമുക്കൊരു ലിമിറ്റ് അല്ല അതിൻ്റെ ഒരു സ്കോറൊക്കെ ഉണ്ട് നമുക്ക്. ആ രീതിയിൽ ഈ നമ്മൾ GCCയിൽ എവിടെ പോകുമ്പോഴും ഇതൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന പോലെ തന്നെ ടാബിൽ നമുക്ക് ക്രെഡിറ്റ് തരുന്നത്. അപ്പോൾ ലോൺ എടുക്കുന്നത്, അപ്പോൾ ലോൺ എടുത്തിട്ട് തിരിച്ചടക്കാതെ വരുന്ന സ്ഥിതിവിശേഷമൊക്കെ വരുമ്പോൾ അത് ഈ ചെറിയ എമൗണ്ട് കാര്യങ്ങളൊന്നല്ല, വലിയ എമൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ബ്ലാക്ക് ലിസ്റ്റിലിടും. അത് നിങ്ങൾ GCCയിൽ എവിടെ പോയാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ എമൗണ്ട് ആണെങ്കിൽ, ചെറിയ എമൗണ്ട് ആണെങ്കിലും പ്രശ്നമില്ല. ഒരു 1000 ദിർഹംസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ പോയി തിരിച്ചു വന്നില്ലെങ്കിൽ അതങ്ങനെ കട്ടായി പോകുന്നല്ലാതെ അതിൻ്റെ പേരിൽ നിങ്ങളെ വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് ഒരു ടാബിൽ പൈസ എടുത്ത് നാട്ടിൽ പോയി മറ്റൊരു വിസക്കാണ് തിരിച്ചു വരുന്നത്.
എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ. അപ്പോൾ പിന്നീട് നിങ്ങൾ tabby യൂസ് ചെയ്യുക കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുമായി ലോണ് അപ്ലൈ ചെയ്യുക കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതവിടെ പ്രശ്നം വരുമ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുമ്പോഴൊക്കെ അവരുടെ ലിസ്റ്റിലൊക്കെ ഈ ടാബിയുടെ ഇത് ലിസ്റ്റായിട്ട് വന്ന് കിടക്കുന്നുണ്ടാവും. അത് ടാബിന്നല്ല, ഇതുമായി ക്രെഡിറ്റ് എടുക്കുന്ന സംഭവങ്ങളൊക്കെ എല്ലാം ഒരു ലിസ്റ്റഡാണ്, ഒരു ലിങ്കായിട്ട് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്ത് പോകുന്നുള്ളത്, എയർപോർട്ടിൽ പിടിക്കൊന്നുമില്ല. പക്ഷെ നമുക്ക് പിന്നീട് അത് ദോഷം ചെയ്യും. വേറെ ക്രെഡിറ്റ് കാർഡ് എടുക്കാനോ വല്ല ലോൺ എടുക്കാനോ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോഴാണ് പ്രശ്നം. അല്ലാണ്ട് നമ്മളൊരു 1000 ദിർഹംസ് ടാബിൽ നിന്ന് എടുത്തിട്ട് നാട്ടിൽ പോയി തിരിച്ചു വന്നില്ല, അല്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക് പോയി അതിൻ്റെ പേരിൽ നിങ്ങളെ അവിടെ പോയിട്ട് നിങ്ങളെ പിടിക്കപ്പെടുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. മറ്റൊന്ന് പറഞ്ഞത് tabby എടുത്തിട്ട് നമുക്ക് ഇപ്പോൾ എയർപോർട്ടിൽ പ്രശ്നമല്ല എന്നുള്ളത്. പിന്നെ നമുക്കത് ഓട്ടോ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഞാൻ മൊബൈലിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ tabby ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ എന്നുള്ള അത് എടുക്കുക. പ്രൊഫൈൽ എടുത്താൽ എൻ്റെ പേര് കാര്യങ്ങളൊക്കെ വന്നിട്ട് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളതിൽ കണ്ടില്ലേ, ഈ പേയ്മെൻറ്റ് മെത്തേഡിൽ ഇപ്പോൾ രണ്ട് കാർഡാണ് ഞാൻ ആപ്പിൾ വാലറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ ഒരു മാസ്റ്റർ കാർഡും ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഡിഫോൾട്ട് ഒന്ന് കണ്ടിട്ടില്ലേ, അതായത് ആപ്പിൾ പേ ചെയ്യാൻ. അപ്പോൾ ഈ ആപ്പിൾ പേയിൽ എനിക്ക് tabby കാർഡ്, ബോട്ടിംഗ് കാർഡ്, അങ്ങനെ 2-3 കാർഡുകൾ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ആപ്പിൾ കാർഡ് ആപ്പിൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് മാറ്റി എടുക്കാൻ പറ്റും. ഇതിലിപ്പോൾ ഞാൻ ബോട്ടിമാണ് മെയിനാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡിഫോൾട്ട് ഇത് വെച്ചിരിക്കണം. അതായത് എനിക്കിപ്പോൾ ടാബിൽ എന്തെങ്കിലും പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ബോട്ടിമിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അവരിതിൽ ഇത് കട്ട് ചെയ്യും. അതല്ല, ഇപ്പോൾ എൻ്റെ ഈ മാസ്റ്റർ കാർഡിലാണെങ്കിൽ ഞാൻ ഈ മാസ്റ്റർ കാർഡ് എടുക്കുക, സെറ്റ് ആസ് എ ഡിഫോൾട്ട് എന്ന് കണ്ടില്ലേ, അതെടുത്ത് വെച്ചാൽ നിങ്ങളെ ഈ മാസ്റ്റർ കാർഡ് ആവും എന്ത് ചെയ്യുക, കണ്ടോ. അപ്പോൾ മാസ്റ്റർ കാർഡ് ഡിഫോൾട്ട് ചെയ്തു. ഇനി അതിൽ നിന്നാണ് എന്ത് ചെയ്യുക, പൈസ കട്ടായി പോവുക. അപ്പോൾ ഞാൻ വീണ്ടും ഇതിലേക്ക് ആപ്പിൾ വാലറ്റിലേക്ക് മാറ്റി, കണ്ട ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ആപ്പിൾ വാലറ്റ് ഡിഫോൾട്ട്. ഇപ്പോൾ എൻ്റെ ആപ്പിൾ വാലറ്റ് ഇട്ട് വെച്ചുള്ള കാർഡ് ഏതാണോ മെയിനായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളത് അതിൽ നിന്നാണ് എടുത്തു പോകുക. അപ്പോൾ നമ്മൾ ബോട്ടിമാണെങ്കിൽ ബോട്ടിമിൽ പൈസ ഇട്ട് വെച്ചാൽ അതിൽ നിന്ന് അതിൻ്റെ പേയ്മെൻറ്റ് എടുത്തിട്ട് പോകും. അതാണ് അതിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു മാസം പേയ്മെൻറ്റ് ഉണ്ട്, നിങ്ങൾ 2 മാസത്തിന് പോയി, 2 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ അത് എന്ത് ചെയ്യും, അതിന് ഇൻട്രസ്റ്റ് വരുന്ന എന്നല്ലാതെ അതിന് ഇഷ്യൂ ഒന്നുമില്ല. തിരിച്ചു വന്നിട്ട് ഇൻട്രസ്റ്റ് അടച്ചാൽ മതി. അതല്ലെങ്കിൽ ഇതുപോലെ ഡിഫോൾട്ട് ചെയ്ത് കാർഡ് ഇട്ട് വെച്ചാൽ അതിൽ നിന്ന് ഓട്ടോമാറ്റിക് അടഞ്ഞു പോകും. അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി അടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് കുറച്ച് കാര്യങ്ങൾ വാട്സപ്പിൽ വന്നത്. അതൊന്ന് എല്ലാവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മറുപടി തരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.
You gon' die if you.
Try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your